Hey, Valappalam, how come I was not informed that the IC is short in supply? With this kind of irresponsible behavior, we are not going anywhere forward. What's wrong with you? You should be more meticulous about things like this.
Вежливы, уступайте места инвалидам, пожилым людям, пассажирам с детьми.
Осторожно, двери закрываются. Следующая станция Чистые пруды.
Уважаемые пассажиры, будьте взаимно вежливы.
Hello. Hi.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് അറിഞ്ഞില്ലേ? ദൈവമേ, ആക്രമിക്കാൻ വന്നായിരിക്കോ?
Subramaniam, right?
Yes yes.
Hi. Hitomi, technical coordinator. You are a Malayali, right?
Yes yes.
ആ, എനിക്ക് കണ്ടപ്പോഴേ തൊണ്ണി മലയാളിയാണ് നീ.
മലയാളം മലയാളം എങ്ങനെ അറിയാം?
I'm born and brought up here. But എന്റെ പാപ്പ മലയാളിയാണ്. വീണു.
വീണു? എങ്ങനെ വീണു?
Venu, V-E-N-U, Venu.
Venu.
Ah. <laughs> And my mom is from Japan.
International.
<laughs> Funny. ജനിച്ചിട്ടും വളർന്നതും ഇവിടാണെങ്കിലും എന്റെ മനസ്സിൽ ഞാനൊരു മലയാളിയാണ്. പാപ്പ അങ്ങനെ വളർത്തിയാൽ.
അത് മലയാളം കേട്ടപ്പോഴേ മനസ്സിലായി.
Thank you. Malayalam പറയാൻ ഒരാളെ കിട്ടാൻ വെയിറ്റ് ചെയ്യുവായിരുന്നു.
നാട്ടിൽ പോകാറില്ലേ?
ഇല്ല സുബ്രഹ്മണി, ചാൻസ് കിട്ടില്ല. പാപ്പ മരിച്ചു, ഇനി നാട്ടിൽ ആരുമില്ല.
അച്ഛൻ എന്ത് പറ്റി?
Papa was an Alzheimer's patient.
അപ്പം എങ്ങനെയായിരുന്നു അച്ഛനെ നോക്കിയിരുന്നത്?
ഒരു ഹോം നഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ പബിലൊക്കെ പോയി വീട്ടിൽ എത്തുമ്പോഴേക്കും രാത്രിയാക്കുമല്ലോ സുബ്രഹ്മണി.
ചുപ്പെന്ന് വിളിച്ചോ? അതാകുമ്പോൾ നാക്കും പഠിക്കണ്ട, കുറച്ചും കൂടി എളുപ്പമായിരിക്കും.
<laughs> We Malayalis are so funny. <laughs>
ഹോം നേഴ്സ് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വല്ല ചേച്ചിമാരായിരിക്കുന്നു.
He was Papa's best friend. ഇത്ര വലുതായിട്ടും പുടാത്തിരംഗ പോൽ സബ്ജിച്ചു പൊണുമേന് പടിയം. പാപ്പ ബെത്തിലായിരുന്നെങ്കിലും കൂടെ ഉള്ളത് ഒരു ധൈര്യമായിരുന്നു.
നമ്മുടെ ധൈര്യം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നമ്മളെ കുറിച്ചുള്ള പേടിയല്ലേ? പ്രസന്നേട്ടാ, ഞാൻ ഒരു മരണ വീട്ടിലാണ്, അങ്ങോട്ട് വിളിച്ചാൽ മതിയോ?
റഷ്യയിലുണ്ട് പറഞ്ഞ വീട്.
കാര്യം പറയട്ടാ.
മാമന് നല്ല സുഖമില്ല.
എന്തായി?
ആ കാർത്തിയാനി ശരിയല്ലാന്ന് അവര് ശരിക്കും നോക്കുന്നില്ല.
അയ്യോ, അന്നാ വേറൊരാളെ ഏർപ്പാടാക്ക് പ്രസന്നേട്ടാ.
അതൊക്കെ വച്ചു, ആര് വെച്ചാലും ഇതൊക്കെ തന്നെ അവസ്ഥ. വെറുതെ 10,000 രൂപ മാസം കളയുന്നല്ലാതെ. നീ പറ്റുമെങ്കിൽ ഒന്ന് വാ, മാമനവസ്ഥ മനസ്സിലാണ്. നീ വരുന്നവരും കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
All well?
ഞാൻ തിരിച്ചു പോയാലെന്ന് ആലോചിക്കുക.
Look, Kyoto Dynamic is very happy with your performance. And they have some plan for you. So you have to stay here. Think about it.
പോണം, അച്ഛൻ തനിച്ചാണ്, ഒരു സപ്പോർട്ട് വേണം.
ரொம்ப நல்ல decision. Good, very good. It's our responsibility to look after our parents.
ஆனா வேற யாராவது அது பண்ணலான்னா நீ எதுக்குடா ஒரு கிராமத்துல உன் லைஃப்பை தொலைக்கிற?
ചുപ്പാ ഹോട്ടലിൽ തിരക്കായി പോയി, അത് എയർപോർട്ടിൽ വരാൻ പറ്റുന്നത്.
അതങ്ങനെയാണല്ലോ. ശരി,
എടാ ചുപ്പാ, ഇത് കുറേ ഉണ്ടല്ലോ, നിന്നെ കിടന്ന് ഒറ്റയ്ക്കാവും തോന്നില്ല. ബാ, ഒരു ഹെൽപ്പ് ആക്കണം വാ. ഇവനെ കണ്ടത് നന്നായി, ഇല്ല കൂലിക്കാരെ വിളിക്കേണ്ടി വന്നേനെ.
അതെ നേരെ.
എൻ്റെ അമ്മേ, ഞാൻ പോവേന്ന്. എന്നെ കണ്ടതിൻ്റെ അച്ഛൻ്റെ സ്വഭാവം മാറും. നല്ല സ്വഭാവമാണല്ല.
എന്നെ കൊണ്ടാവൂല, പോയി പണിയുണ്ടോ നോക്ക് നീ.
ഞാൻ എടുക്കാം.
കിടക്കാനും വിടൂല, ഇരിക്കാനും വിടൂല, നിൽക്കാനും വിടൂല. 4000 ഉറുപ്പ്യക്ക് രോഗിനെ നോക്കാൻ ഗൾഫിന്ന് ഷെയ്ക്കിനെ കൊണ്ടുവരണം. നിന്നെക്കാളും വലിയ നിന്റെ അച്ഛനല്ലേ അത്? നീ അല്ലേ ഞാൻ ഇവിടെ കൊണ്ടാക്കി? വേറെ ആളെ നോക്കണം. ഞാൻ പോവൻ.
രണ്ടാഴ്ചയിൽ ഇത് നാലാമത്തെ ആളാ. കൊണ്ടാ ഡ്രൈവർ, ആ പെട്ടി കൂടെ എടുത്തോളൂ.
നീ എന്താ പെട്ടെന്ന്?
അച്ഛനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്.
അതെ, ഞാനൊന്ന് ഇറങ്ങിക്കോട്ടെ.
നീ എന്താ ചായ പോലും കുടിക്കാണ്ട്?
മാമനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
എന്താ അച്ഛത്?
കൃഷി ഓഫീസിലേക്ക് കൊടുക്കാൻ ഫോം പൂരിപ്പിക്കുന്നു.
അച്ഛാ എഴുതുന്നെല്ലാം പുറത്താ പോകുന്നത്. അച്ഛൻ കണ്ണട മാറ്റാൻ സമയമായിട്ടാ.
കണ്ണട മാറ്റിയ ഒട്ടും കാണാൻ പറ്റൂല.
അതല്ല, ഈ കണ്ണട മാറ്റിയിട്ട് പവറുള്ള കണ്ണട വെക്കണം.
ഇനിയിപ്പൊ നീയില്ലേ?
ഞാൻ പെട്ടെന്ന് തിരിച്ചു പോകും. ഞാൻ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് അച്ഛാ.
കുറച്ച് ചൂടുവെള്ളം എടുത്തേ.
അച്ഛാ ഒന്നിങ്ങ് വന്നേ.
എന്താടാ ഇത്?
Hello, Mr. Bhaskaran. I am version 5.25 by Kyoto Dynamics. Good evening. Glad to meet you.
ഇതാ ഞാൻ പറഞ്ഞ പുതിയ ഹോം നേഴ്സ്.
നീ എന്നാ പോന്നെന്ന് പറഞ്ഞ?
ഞാൻ
നാളെ തന്നെ പോക്കോ. പോകുമ്പം ഈ സാധനവും കൊണ്ടുപോകണം.
Oh.
അച്ഛാ അച്ഛാ,
കൂടെ നിൽക്കാനും നോക്കാനും പറ്റൂലെങ്കിൽ പറഞ്ഞാ മതി, കടമ കാണിക്കണ്ട. ഇനി ഇരുമ്പും കഷണത്തിന്റെ കുറവ് കൂടിയല്ലോ ജീവിതത്തിൽ.
അച്ഛാ അതിനൊരു മനുഷ്യനായിട്ട് കണ്ടാ മതി. അച്ഛൻ പറയുന്ന മാത്രം കേൾക്കാനുള്ള ഒരാള്.
എനിക്കങ്ങനെ ഒരുത്തിയുടെയും ഒരുത്തന്റെ ആവശ്യമല്ല.
അന്നൊരു കുഞ്ഞായിട്ട് കണ്ടാ മതി.
ആ ഇല്ല കുഞ്ഞിനെ ഞാൻ ബാധ്യതയാ. അപ്പോഴാന്നൊരു യന്ത്ര കുഞ്ഞ്.
മിക്സിയും വേണ്ട, ഗ്രൈൻഡറും വേണ്ട, ഫ്രിഡ്ജും വേണ്ട, ഫോണും വേണ്ട, ടിവിയും വേണ്ട, മനുഷ്യന്മാരും വേണ്ട, ഒരു റോബോട്ടും വേണ്ട. ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കും അച്ഛാ?
ഞാൻ ഇങ്ങനെ ജീവിച്ചോണ്ട് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീ ഉണ്ടായി. ഇനി നിനക്കുണ്ടാകാൻ പോകുന്നത് എങ്ങനെ തൈറ്റോന്ന് കണ്ടറിയാം.
ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അച്ഛൻ പറ.
നീ എന്നോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യുന്നത്? നീ റഷ്യയിൽ പോയതും ഇവിടെ ഹോം നേഴ്സിനെ നിർത്തിയൊക്കെ എന്നോട് ചോദിച്ചിട്ടാ? ഇല്ലല്ലോ. ആരെ കാണിക്കാനാണ് ഈ പ്രകടനം?
അത് അച്ഛൻ പറയണു, അതിന്റെ കടമയല്ലേ?
സ്നേഹം എന്ന് പറയുന്ന കടമയല്ല, അതൊരു അറിവാണ്.
Copy that.
അച്ഛന്റെ ഈ സ്വഭാവമാണ് പ്രശ്നം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ബഹളം, പ്രസംഗവും സിനിമ ഡയലോഗും. അച്ഛൻ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാ? ഞാൻ അച്ഛനെ ഒറ്റക്കാക്കി പോയതിനു ശേഷം മനസ്സുമായിട്ട് ഉറങ്ങിയിട്ടില്ല. പ്രസന്നേട്ടന്റെ കോൾ വരുമ്പോ ഓരോ പ്രാവശ്യം ഞാൻ പേടിച്ചാ എടുക്കണ, ഇവിടെ എന്തെങ്കിലും ആയോ, ഇവിടെ എന്തെങ്കിലും ആയോ എന്ന് അറിയോ?
I will try to know.
ആ അപ്പൊ ഞാനല്ല പ്രശ്നം, എന്നെ കുറിച്ചുള്ള നിന്റെ വ്യാപലാതിയാണ്. ചികിത്സ അതിനാണ് വേണ്ടത്, അല്ലാതെ എനക്കല്ല.
ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. രാവിലെ എന്റെ അച്ഛന്റെ ചായയും ഉച്ചക്കോളം ചോറും രാത്രിക്കോളം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
വൈകിട്ടത്തെ ചായ.
ഇനി എന്താണ്?
ഞാൻ പറഞ്ഞതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. വിഷമിക്കാണ്ട് നാളെ തന്നെ പോയിക്കോ. പോയിട്ട് ജോലിയും രാജി വെച്ചിട്ട് വേഗം വാ.
Good morning, Mr. Bhaskaran. Chaya.
കുടിച്ചു വെച്ചാ ജപ്പാനിലെ ഉന്നത കുലജാതനാണ്.
Mr. Subramanian, would you like to have some tea? Mr. Bhaskaran, ചായ.
നിന്നോടല്ലേ പറഞ്ഞ എനക്ക് വേണ്ടാന്ന്?
പറഞ്ഞില്ല, മിണ്ടാതെ പോയി.
ആ, അതിനർത്ഥം അതാണ്.
Copy that. ചായ എന്ത് ചെയ്യണം?
പുഴുങ്ങി തിന്ന്.
Sorry, wrong command. ചായ പുഴുങ്ങാൻ പറ്റില്ല.
എന്നാ നീ കുടിച്ചോ.
ഒരു റോബോട്ട് ഒന്നും കുടിക്കില്ല.
ഇവനെ ഞാൻ കൊല്ലും കേട്ടോ.
കൊല്ലാം, പക്ഷേ തോൽപ്പിക്കാൻ ആവില്ല. ചായ എന്ത് ചെയ്യണം?
എന്റെ തലയെ കൂടെ ഒഴിക്ക്.
ഒരു റോബോട്ട് അതിന്റെ ഉടമസ്ഥനെ ഉപദ്രവിക്കില്ല, നിർബന്ധിച്ചാൽ ചെയ്യും.
എന്നാ നീ വിവരം അറിയും.
Very bad.
ഇതായിരുന്നു.
ഓനുണ്ടാക്കിയ.
വേണ്ട.
അത് എൻ്റെ റൂം, ഇത് സ്റ്റഡി റൂം, ഇത് പൂജ റൂം.
ആരാണ് പൂജ?
പൂജ പൂജക്കുള്ള മുറി.
ആരാണ് പൂജ?
ആ കണ്ടാ, അതിന്റെ സൂക്കേട് വേറെ ആന്ന്.
എങ്ങനുണ്ട് 5.25?
എന്നെ നോക്കാനാണെങ്കിൽ ഓക്കെയാണ്, അച്ഛൻ ഉപയോഗിക്കുന്ന തോന്നല്ല.
Please make it happen and come fast. We all miss you.
Okay.
Ash, ചാരം.
അതൊക്കെ അറിയാം.
ഇന്നലെ കത്തിച്ച വിറകിന്റെ ചാരം ആവശ്യമില്ലാത്തതുകൊണ്ട് പുറത്തു വെക്കുന്നു. ചെടിക്കും തെങ്ങിനൊക്കെ വളമായിട്ട് ഉപയോഗിക്കാം.
Copy that.
കണ്ടാ അച്ഛാ, പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവാന്നേ ഉള്ളൂ. എല്ലാവരും എല്ലാം പഠിച്ചിട്ടാണോ വരുന്നത്, അല്ലേടാ?
അച്ഛൻ ഡാ, ഇതാരാന്ന് ചാരക്കൂട്ടിൽ കൊണ്ടുവച്ചത്?
Mister Bhaskaran, please don't shout. BP കൂടും. തലയോട്ടിയിലേക്കുള്ള രക്തയോട്ടം കൂടുകയും ഞരമ്പുകൾക്ക് മർദ്ദം താങ്ങാനാവാതെ പൊട്ടുകയും തലച്ചോറിലേക്ക് രക്തം പ്രവഹിച്ച് കട്ടപിടിച്ച് ഹൃദയത്തിലേക്കുള്ള പമ്പിംഗ് നിൽക്കുകയും ഹൃദയാഘാതം വരെ സംഭവിക്കാവുന്നതുമാണ്.
ഇതാരാന്ന് ആടാ വെച്ചത്?
മുറി വൃത്തിയാക്കിയപ്പോൾ കണ്ടു ചാരം തൈക്ക് വളമാക്കാം.
ഈ വീട്ടിൽ ഒരാൾ മതി, ഒന്നുകിൽ നീ അല്ലെങ്കിൽ ഞാൻ.